ലോകത്തിലെ 8 ജൈവ വൈവിധ്യ പ്രദേശങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് പശ്ചിമഘട്ടങ്ങൾ. മനുഷ്യന്റെ അധികമായ കടന്നുകയറ്റങ്ങൾ പരിസ്ഥിതിയെ മോശമായി ബാധിക്കുന്നു എന്ന് പരിസ്ഥിതി ഗവേഷകർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒടുവിൽ ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര സർക്കാർ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാൻ 2010 പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ ചെയർമാനായി 14 അംഗ സമിതി രൂപീകരിച്ചു. അങ്ങനെ 2011 സെപ്റ്റംബറിൽ ആ റിപ്പോർട്ടുകൾ സമർപ്പിച്ചു. കുറെ കാലത്തോളം ആ റിപ്പോർട്ടുകളും വെബ്സൈറ്റുകളും പുറത്തു വന്നിട്ടില്ല. ഒടുവിൽ വിവരാവകാശ കമ്മീഷന്റെ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി ഈ റിപ്പോർട്ടുകൾ പുറത്തു വരാൻ ഉത്തരവിട്ടു. കേരളം മുതൽ ഗോവ വരെയുള്ള ഖനന ക്വാറി മാഫിയകളെ ഇല്ലാതാക്കാൻ കെൽപ്പുള്ള റിപ്പോർട്ടായിരുന്നു അത്. പശ്ചിമഘട്ടത്തെ പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കലായിരുന്നു ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ പ്രധാന ശുപാർശ. ഈ പ്രദേശത്തെ 142 താലൂക്കുകളെ 3 തരം പരിസ്ഥിതി ലോല പ്രദേശ സോണലുകളായി തരംതിരിച്ചു. പവർ പ്ലാന്റുകൾ, ഖനനം, പുതിയ ഡാമുകൾ ഇവയൊന്നും ഈ പ്രദേശത്ത് പാടില്ല എന്നും പറഞ്ഞു. പശ്ചിമഘട്ട പരിസ്ഥിതി അതോറിറ്റി രൂപീകരിക്കാനും നിർദ്ദേശിച്ചു. എന്നാൽ ഇത് അപ്രായോഗികമാണെന്ന് പലരും പറഞ്ഞു. അവസാനം 6 സംസ്ഥാനങ്ങളും ഗാഡ്ഗിൽ റിപ്പോർട്ടുകൾ തള്ളി. പ്രതിഷേധങ്ങളുടെ നടുവിൽ 2012 ഓഗസ്റ്റിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കാൻ ഡോക്ടർ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിൽ സർക്കാർ അനുമതി നൽകി. പിന്നീട് കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളും വേണ്ട പോലെ കൈകാര്യം ചെയ്തില്ല. പിന്നീട് 10 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായ ദുരന്തങ്ങൾ അനവധിയായിരുന്നു. എന്തുകൊണ്ടാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടും കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളും തള്ളിക്കളഞ്ഞത് എന്നത് വലിയ ചോദ്യമാണ്. പ്രകൃതിക്ക് മനുഷ്യൻ വില നൽകിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോഴും മഴയും പേമാരികളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥ അതല്ല.